പവിത്രതകളേറെ നിറഞ്ഞ വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച പകലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ ഈ ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിക്കണം, ആദരിക്കണം, സ്നേഹിക്കണം. അത് അതെങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ദുൽഹിജ്ജ മാസത്തിൽ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെട്ടിരുന്നു അല്ലെ? കഴിഞ്ഞ വീഡിയോകളിലൊക്കെ അതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. എന്നാൽ ഈ ദുൽഹിജ്ജ മാസത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് നാല് കാര്യങ്ങളുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത നാല് കാര്യങ്ങൾ ഏതൊക്കെയാണത്? ആ നാല് കാര്യങ്ങൾ ഒരിക്കൽ ദുൽഹിജ്ജ മാസത്തിലെന്നല്ലാതെ അല്ലാത്തപ്പോഴും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഏതൊക്കെയാണ് ആ നാല് കാര്യം വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കുന്നതോടൊപ്പം തന്നെ ഒരു രണ്ട് ദുആ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തരാം. ഇത് ആരാ പറയേണ്ടത്? പ്രത്യേകിച്ച് ഇന്ന് എൻ്റെ ക്ലാസ് കേൾക്കുന്ന എല്ലാ ഉമ്മച്ചിമാരും, അവർ നിസ്കാരമുള്ളവരാവട്ടെ ഇല്ലാത്തവരാവട്ടെ, എല്ലാവരും ഇന്നത്തെ ഉച്ച സമയത്തത് പറഞ്ഞിരിക്കണം. നല്ല ഒരു ദുആയാണ്. എല്ലാ വെള്ളിയാഴ്ചയിലും പറയൽ പ്രത്യേകം നല്ലതാണ്, അതല്ലാത്ത ദിവസവും പറയാം. അപ്പോൾ ഏതാണ് ആ രണ്ട് ദുആ, എന്താണ് അതിൻ്റെ അർത്ഥം? അതും കേൾക്കുന്നതോടൊപ്പം തന്നെ ഒരു സ്വലാത്ത് പഠിച്ചാലോ? സ്വലാത്ത് ഒരുപാട് നമ്മൾ കേട്ടു, ഒരുപാട് പഠിച്ചു. ഉസ്താദ് എവിടെന്നാ ഇത്ര സ്വലാത്ത്? ഞാൻ ഞാൻ സ്വലാത്തിൻ്റെ ഒന്നും ആയിട്ടില്ല. നാലായിരത്തിലധികം സ്വലാത്തുകൾ ഉണ്ടെന്നാണ്. നാലായിരത്തിലധികം. നമ്മൾ എത്ര സ്വലാത്ത് നമുക്ക് എത്ര അറിയാം? എത്ര സ്വലാത്ത് നമുക്കറിയാം? അതുകൊണ്ട് സ്വലാത്തുകൾ ഒരുപാടുണ്ട്. അതിൽപ്പെട്ട ഒരു സ്വലാത്ത് ഒരുപാട് നേട്ടങ്ങൾ, കടങ്ങൾ മാറാനും അതുപോലെ നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടാനും, ഇത് ചൊല്ലുന്നവർക്ക് മാത്രമല്ല ഇത് ചൊല്ലിയവരുടെ മാതാപിതാക്കൾക്കും കുടുംബക്കാർക്ക് വരെ ഇതിൻ്റെ നേട്ടം കിട്ടുമെന്നാണ്. അപ്പോൾ അത്രമാത്രം ശ്രേഷ്ഠതയുള്ള ഒരു സ്വലാത്ത് കൂടി ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചാലോ? അപ്പോൾ അവസാനം വരെ കേൾക്കണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു ഇതിൽ പറയുന്ന കാര്യങ്ങൾ എനിക്കും നിങ്ങൾക്കും അമൽ ചെയ്യാനുള്ള തൗഫീക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിർലല്ലാ അമ്മാ ബഅദ്. സ്നേഹ ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ച റബ്ബ് നമ്മുടെയും നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ, പ്രത്യേകിച്ച് ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഉസ്താദെ പല പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, സങ്കടങ്ങളാണെന്നൊക്കെ പറഞ്ഞ് ദുആ വസീയത്ത് പറയാറുണ്ട്. അള്ളാഹു തആല അവരുടെയും നമ്മുടെയൊക്കെ എല്ലാ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറ്റി എല്ലാവിധ ഖൈറും ബറക്കത്തും റാഹത്തും നൽകട്ടെ. ആമീൻ. ഈ പരിശുദ്ധമായ ദിനത്തിൻ്റെ, ഈ പരിശുദ്ധമായ മാസത്തിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല നമുക്ക് ഈമാനുള്ള സലാമത്തായ നല്ല ഒരു മരണം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് പരിശുദ്ധമായ പവിത്രതകളേറെ നിറഞ്ഞ വിശുദ്ധ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിനമാണ്. പുണ്യമായ ഹറമുൽ, രണ്ട് ഹറമിലും മക്കയിലും മദീനയിലും ജനബാഹുല്യമായിരിക്കും. ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്ന ജുമുഅകളാണ് ഇന്ന് ഇരു ഹറമുകളിലും നടക്കുക, പ്രത്യേകിച്ച് മക്കയിൽ നടക്കുക. അള്ളാഹു തആല ഈ വർഷം ഹജ്ജ് ചെയ്യുന്ന മുഴുവൻ ഹാജിമാരുടെയും ഹജ്ജും ഉംറയും സിയാറത്തും മഖബൂലും മബ്റൂറുമായി സ്വീകരിക്കട്ടെ. നമുക്കും ആ ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് പുണ്യ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിനത്തിൻ്റെ മഹത്വം ശ്രേഷ്ഠതയൊക്കെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞതാണ്, നമ്മൾ ഒരുപാട് വീഡിയോകളിൽ കേട്ടതാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ആവർത്തിക്കുന്നില്ല. എന്നാലും ഇതൊരു തക്കറാറാണ്, ഒരു ഉണർത്തൽ കൊടുക്കൽ നല്ലതാണല്ലോ, അല്ലേ? ഓരോ വെള്ളിയാഴ്ചയും ഈ ജുമഅക്ക് വേണ്ടി പള്ളിയിലേക്ക് പോകുന്ന പുരുഷന്മാർ, അവര് ഈ ഇമാമ ഖുത്ബ തുടങ്ങുന്നതിന് മുമ്പ് മആശറ എന്ന് പറയുന്ന ഒരു അമലുണ്ട്. അതായത് മുഅദ്ദിൻ ഒരു വാളോ ഒരു വടിയോ കയ്യിൽ പിടിച്ചിട്ട് മആശറ അൽ മുസ്ലിമീന റഹിമകുമുല്ലാഹ് അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ വഈദുൽ മുഅ്മിനീൻ എന്ന് പറയുന്ന ഒരു ഒരു പുണ്യമായ ഒരു അമലുണ്ടത്. അതായത് ആ കൂടിയിരിക്കുന്ന ആളുകളെ ഒന്ന് ഉണർത്തലാണ്. ദേ ഖുത്ബ തുടങ്ങാൻ പോകുന്നു, നിസ്കാരം അത് കഴിഞ്ഞ് തുടങ്ങാൻ പോകുന്നു, നിങ്ങളെല്ലാവരും ഒന്ന് ഉഷാറായിക്കേ, ഉറങ്ങുന്നവരൊക്കെ ഒന്ന് എഴുന്നേറ്റിരുന്നേ, എല്ലാവരും ഒന്ന് വന്നേ, അടുത്തിരുന്നേ എന്നൊക്കെയുള്ള ഒരു ആ ഒരു വിളിയാളമാണത്. അതുപോലെ നമ്മുടെ ഈ അഞ്ചു വക്കത്ത് നമസ്കാരമുണ്ടല്ലോ, ഈ അഞ്ചു വക്കത്ത് നമസ്കാരത്തിന് മുമ്പും, അതായത് ഈ ഫർളായ ഈ ഫർളായ നമസ്കാരത്തിന് എന്താ നമ്മളെ ഒന്ന് ഉണർത്താൻ വേണ്ടിയാണ് ഇഖാമത്ത് കൊടുക്കുന്നത്. ബാങ്ക് കഴിഞ്ഞ് ഒരു ഒരു ചിലപ്പോൾ ഇരുപത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ ഒക്കെ കഴിഞ്ഞിട്ട് ഇക്കാമത്ത് കൊടുക്കും. എന്നിട്ടാണ് നിസ്കാരം. ഈ ഇക്കാമത്ത് എന്തിനാണ് കൊടുക്കുന്നത്? ആ കൂടിയിരിക്കുന്ന ആളുകളെ ഒന്ന് ചേർത്ത് നിർത്താൻ വേണ്ടിയാണ്. എന്നതുപോലെ എല്ലാ വെള്ളിയാഴ്ച വരുമ്പോഴും നമ്മുടെ വീഡിയോകൾക്ക് വെള്ളിയാഴ്ചയിലെ വീഡിയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയിലെ നമ്മുടെ ക്ലാസ്സുകളുടെ തുടക്കം നമ്മൾ പറയുന്ന ഈ കാര്യങ്ങൾ ഒരു ഉണർത്തലാണ്. അങ്ങനെ ഈ ഉണർത്തൽ ചിലപ്പോൾ ഈ ഉണർത്തൽ കൊണ്ടായിരിക്കാം ഒന്നോ രണ്ടോ ആളുകൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ അത് മതി, അൽഹംദുലില്ലാ, നമുക്കത് ഖൈറാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിനമാണ്. ഇന്ന് നേരത്തെ പള്ളിയിലേക്ക് പോവുക. വിശുദ്ധമായ dhulhijjah മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിനമാണ്. dhulhijjah എന്ന് പറയുന്ന മാസം തന്നെ വലിയ മഹത്വമുള്ളതാണ്. അതിൻ്റെ മഹത്വവും ശ്രേഷ്ഠതയൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ എമ്പാടും പറഞ്ഞിട്ടുണ്ട്, ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. dhulhijjah masam അള്ളാഹു ആദരിച്ച ബഹുമാനിച്ച മാസമാണ്, അല്ലേ? വിശുദ്ധമായ ഖുർആനിൽ പന്ത്രണ്ട് മാസമുണ്ട്. ആ നാ പന്ത്രണ്ട് മാസത്തിൽ നാല് മാസങ്ങൾ അള്ളാഹു താല ആദരിച്ചു ബഹുമാനിച്ചു, യുദ്ധം കൊണ്ട് ഹറാമാക്കപ്പെട്ടു പവിത്രമായ മാസം. അതിൽപ്പെട്ട ഒരു മാസമാണ് ദുൽഖഅദ, പിന്നെ dhulhijjah, പിന്നെ മുഹറം, പിന്നെ റജബ്. അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് dhulhijjah മാസത്തിലാണുള്ളത്. അറബികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു dhulhijjah masam എന്നൊക്കെ പറഞ്ഞാൽ അവർ വിടുതി കൊടുക്കുന്ന മാസമാണ്. അതായത് വിടുതി എന്ന് പറഞ്ഞാൽ സ്വന്തം വാപ്പാനെ കൊന്നവനെ കണ്ടാൽ പോലും മൈൻഡ് ചെയ്യൂല എന്നാണ്. ചില ഒരു ഒട്ടകം തൻ്റെ പറമ്പിൽ കയറി ഇല കഴിച്ചു, ഒരു ഒരു പുല്ല് കടിച്ചു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാസങ്ങളോളം യുദ്ധം ചെയ്തിരുന്ന ആളുകൾ അവർ സ്വന്തം വാപ്പാനെ കൊന്ന ആളെ കണ്ടാൽ പിന്നെ വെച്ചേക്കോ? ഇല്ലല്ലോ. പക്ഷെ അയാളെ പോ കണ്ടാൽ പോലും മൈൻഡ് ചെയ്യാതെ വെറുതെ വിടുന്ന ഒരു മാസമായിരുന്നു dhulhijjah masam എന്നാണ്. കാരണം അത്രമാത്രം ശ്രേഷ്ഠത കൽപ്പിച്ചിരുന്ന ഒരു മാസം. അപ്പോൾ dhulhijjah മാസത്തിലാണ് നമ്മളുള്ളത്. മാത്രമല്ല പുണ്യമായ വെള്ളിയാഴ്ച ദിനത്തിലുമാണ്. ഇന്ന് ലോകത്തിലെ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ നിറത്തിലുള്ളവർ, ഭാഷയിലുള്ളവർ, അല്ലേ, വ്യത്യസ്തമായ എന്താ ശാരീരിക പ്രകൃതിയുള്ളവർ വ്യത്യസ്തമായ സ്വഭാവക്കാർ എല്ലാവരും ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് ഇരു ഹറമകളിലും അവിടെയൊക്കെ പ്രത്യേകിച്ച് മക്കയിൽ ജനങ്ങൾ ഒരുമിച്ച് കൂടി വിശുദ്ധമായ ജുമുഅ നമസ്കാരത്തിൽ പങ്കെടുക്കുന്ന ആ ഒരു സുന്ദരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അൽഹംദുലില്ലാഹ്, അവരൊക്കെ നമുക്കൊക്കെ വേണ്ടി ദ്വാരക്കുന്നുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അതൊരു പുണ്യമായ ദുആയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ക്ലാസ്സിൽ നമ്മളത് പറഞ്ഞിരുന്നു. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. നമ്മൾ വെള്ളിയാഴ്ച ദിനങ്ങളിൽ പ്രത്യേകിച്ച് ഉമ്മമാരെ എന്താണ് ഉപ്പമാരൊക്കെ ഈ പുരുഷന്മാർ പള്ളിയിൽ ചെല്ലുമ്പോൾ അവർ ഈ ഇമാമിൻ്റെ ദുആക്ക് ആമീൻ പറയും. ഇമാമ് മിമ്പറിൽ കയറിയിട്ട് ഖുതുബ നിർവഹിക്കുമ്പോൾ ഖുതുബ അവസാനിപ്പിക്കുന്ന ചില ദുആകളുണ്ട്. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അതുപോലെ അല്ലാഹുമ്മ ഗുഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ആ ദുആയിൽ അവിടുത്തെ പുരുഷന്മാരൊക്കെ പങ്കാകും, അവരൊക്കെ ആമീൻ പറയും. പക്ഷെ ഉമ്മമാർ വീട്ടിൽ അത് അത് മിസ്സാക്കരുത്. കാരണം നിങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ പറയുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് നിങ്ങൾ പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ, ഉച്ചക്ക് ളുഹറിൻ്റെ ബാങ്ക്, ജുമായുടെ ബാങ്ക് വിളിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നേരത്തെ നിസ്കാരപ്പായിലേക്ക് പോവുക. നിസ്കാരപ്പായിലേക്ക് പോയി ആ ളുഹറിന് മുമ്പുള്ള ഒരു നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്, അല്ലെങ്കിൽ രണ്ട് റക്അത്തായാലും കുഴപ്പമില്ല, അത് നിസ്കരിക്കുക. അത് കഴിഞ്ഞിട്ട് ളുഹർ നിസ്കരിക്കുക. അതിനുശേഷം സുന്നത്തായ നിസ്കാരങ്ങൾ അതൊക്കെ നിർവഹിച്ചതിന് ശേഷം സൂറത്തുൽ കഹഫ് ഓതാത്തവരുണ്ടെങ്കിൽ ഓതുക. ഓതിയവരാണെങ്കിൽ തന്നെ മരണപ്പെട്ട വാപ്പാക്ക്, ഉമ്മാക്ക്, ഭർത്താവിന്, മക്കൾക്കൊക്കെ വേണ്ടി ഒരു യാസീൻ ഓതുക, അല്ലെങ്കിൽ ഒരു ഫാത്തിഹെങ്കിലും ഓതിയിട്ട് നല്ലവണ്ണം ദ്വാരക്കുക. വെള്ളിയാഴ്ച സമയത്തുള്ള ആ ദുആ എൻ്റെ ഉമ്മമാരെ നല്ലവണ്ണം ദ്വാരക്കണം. നമ്മുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല ദുആ സ്വീകരിക്കുന്ന സമയമാണ്. ആ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട ദുആയാണ് ഏത്? അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അതോടൊപ്പം തന്നെ അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. മൂന്ന് വട്ടമെങ്കിലും ചുരുങ്ങിയത് ആ ദുആ ഇങ്ങനെ ആവർത്തിച്ചു പറയണം. അല്ലാഹുവേ നരകത്തിൽ നിന്നും കാക്കണേ അല്ലാ എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ നമ്മൾ ആദ്യം പറഞ്ഞ ദുആ, അതുപോലെ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ, ആ ദുആയൊക്കെ ഉൾപ്പെടുത്തുക. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രത്യേകമായി ചെയ്യേണ്ട ദുആകളൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇനി അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിനം, അപ്പോൾ സൂറത്തുൽ കഹഫിൻ്റെ പാരായണം, നേരത്തെ പള്ളിയിലേക്ക് പോവുക, അതുപോലെ ദിക്ർ സ്വലാത്തുകൾ അധികരിപ്പിക്കുക, മരണപ്പെട്ടവരെ നമ്മളൊന്ന് സ്മരിക്കുക, അതായത് അവർക്ക് വേണ്ടി യാസീൻ ഓതുക, പുരുഷന്മാരവിടെ പോയിട്ട് അവർക്ക് അവരൊന്ന് സിയാറത്ത് ചെയ്യുക. പിന്നെയുള്ളത് പ്രത്യേകമായിട്ടുള്ള സ്വലാത്താണ് അല്ലേ? സ്വലാത്തുകൾ. ഇത് പരിശുദ്ധമായ dhulhijjah മാസമാണല്ലോ. ഇബ്രാഹിമിയ സ്വലാത്തിനെ കടത്തി വെട്ടുന്ന ഒരു സ്വലാത്ത് വേറെയില്ല. ആ സ്വലാത്ത് ഇൻഷാ അല്ലാഹ് നമ്മൾ നമ്മളെന്താ പാരായണം ചെയ്തിരിക്കണം. നമുക്കൊരു വട്ടം ഒന്ന് ഓതിയാലോ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിക്കേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ അലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم
ആ ഇബ്രാഹിമിയ സ്വലാത്ത്, ഇതിനെ കവച്ചു വെക്കാൻ വേറൊരു സ്വലാത്തില്ല. ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് പ്രതിഫലങ്ങൾ ഇൻഷാ അള്ളാഹ് കിട്ടും. അതുകൊണ്ട് നിയ്യത്താക്കിയൊക്കെ ചൊല്ലാൻ പറ്റുന്നവർക്കൊക്കെ അത് ഖൈറാണ്. അതായത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിർവഹിച്ച് കിട്ടാനുണ്ട്, ഒരു രോഗം മാറാൻ ഒക്കെ ആയിട്ട് നമുക്ക് ഈ മുപ്പത്തിമൂന്ന് പ്രാവശ്യമോ അല്ലെങ്കിൽ നൂറ്റിയൊന്ന് പ്രാവശ്യമോ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പ്രാവശ്യമോ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പ്രാവശ്യമോ ഒക്കെ നമുക്ക് മനസ്സിൽ കരുതിയിട്ട് ഓതിയാൽ വലിയ നേട്ടം കിട്ടുന്നൊരു സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സ്പെഷ്യലായിട്ട് അതിൻ്റെ കൂടെ ഒരു സ്വലാത്ത് കൂടി പഠിക്കുകയാണ്. വേറൊന്നുമല്ല, ഈ സ്വലാത്ത് ഒരുപാട് നേട്ടങ്ങൾ ഇത് നമ്മൾ മുമ്പ് ഒരു ദിവസം ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പലരും ആവേശത്തോടു കൂടി ഏറ്റെടുത്തൊരു സ്വലാത്താണ്, ഒരുപാട് അഭിപ്രായങ്ങൾ പറഞ്ഞ സ്വലാത്താണ്, ഒരുപാട് നേട്ടങ്ങൾ കിട്ടും, നമ്മുടെ തെറ്റുകളൊക്കെ പുറത്തു തരും അല്ലേ. ഏത് സ്വലാത്ത് ചൊല്ലിയാലും ആ ഗുണമുണ്ട്, പാപങ്ങളൊക്കെ കരിച്ചുകളയും. നമ്മുടെ പാപം മാത്രമല്ല, ഈ ഇത് ചൊല്ലുന്നവരുടെ മാതാപിതാക്കൾക്കും അവരുടെ സന്താന പരമ്പരകൾക്കും ഒക്കെ അള്ളാഹു താല പുറത്തു കൊടുക്കുമെന്ന്. കാരണം അങ്ങനെയുള്ളൊരു സ്വലാത്താണ്, വലിയ ശ്രേഷ്ഠതയുള്ള സ്വലാത്താണ്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടാൻ വേണ്ടിയും കടങ്ങൾ വീട്ടി കിട്ടാൻ വേണ്ടിയും എല്ലാ കുടുംബക്കാർക്ക് പോലും, ഈ ഒരു സ്വലാത്ത് ചൊല്ലുന്നവരുടെ കുടുംബക്കാർക്ക് പോലും വലിയ ഖൈറുണ്ടാകുമെന്നൊക്കെ കിതാബുകളിൽ കാണാം. അപ്പോൾ ഒരുപാട് നേട്ടങ്ങളുള്ളൊരു സ്വലാത്ത്. ഏതാണ് ആ സ്വലാത്ത്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നൂരിൽ അൻവാർ വസിർരിൽ അസ്റാർ വസയ്യിദിൽ അബ്റാർ. ഈ സ്വലാത്ത് അറിയാലോ, ഒന്നുകൂടി ചൊല്ലിക്കേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നൂരിൽ അൻവാർ വസിർരിൽ അസ്റാർ വസയ്യിദിൽ അബ്റാർ. ഒന്നുകൂടി, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, അല്ലാഹുവേ ഞങ്ങളുടെ നേതാവാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ ഗുണം കൊടുക്കണേ അല്ലാ, രക്ഷ കൊടുക്കണേ അല്ലാ. നൂരിൽ അൻവാർ, എങ്ങനെയുള്ള പ്രവാചകനാണ്? പ്രകാശത്തിൻ്റെ മേൽ പ്രകാശമാകുന്ന, വസിർരിൽ അസ്റാർ, രഹസ്യങ്ങളുടെ സൂക്ഷിപ്പുകാരൻ, രഹസ്യങ്ങളെല്ലാം അറിയുന്ന, വസയ്യിദുൽ അബ്റാർ, ഗുണകാംക്ഷികളുടെ നേതാവായ അല്ലാഹുവേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗുണവും രക്ഷയും കൊടുക്കണേ അല്ലാ. ചൊല്ലിക്കേ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നൂരിൽ അൻവാർ വസിർരിൽ അസ്റാർ വസയ്യിദിൽ അബ്റാർ. അൽഹംദുലില്ലാ. ഈ സ്വലാത്ത് ഒരുപാട് നേട്ടമാണ്, ഒരുപാട് നേട്ടമാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്തിൻ്റെ ആ ഒരു സ്വലാത്ത് ചൊല്ലാൻ മറന്നു പോവണ്ട. ഒരു പതിനേഴ് പ്രാവശ്യം ചുരുങ്ങിയതെങ്കിലും ഇന്നത്തെ ദിവസം ഈ സ്വലാത്ത്, അല്ലെങ്കിൽ ഒരു ഏഴോ കഴിയുന്ന രൂപത്തിൽ ഈ സ്വലാത്ത്, ഞാൻ എണ്ണം പറഞ്ഞതേ ഉള്ളൂ, എത്രയാണോ ചൊല്ലാൻ പറ്റും ചൊല്ലിക്കോ. ചൊല്ലു ചൊല്ലുന്നതിനനുസരിച്ച് നേട്ടം കിട്ടിക്കൊണ്ടിരിക്കും. അള്ളാഹു തആല അതിൻ്റെ നേട്ടം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ, നമ്മളൊക്കെ ഉള്ളത് പരിശുദ്ധമായ പവിത്രതകളേറെ നിറഞ്ഞ ദുൽഹിജ്ജ മാസത്തിലാണല്ലോ. ഈ ദുൽഹിജ്ജ മാസത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം ചെയ്യണം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞല്ലോ. ഇനി രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചില കാര്യങ്ങളുണ്ട് ചെയ്യരുത്, ചെയ്താൽ വലിയ പ്രശ്നമാണ്. കാരണം ഈ മാസത്തെപ്പറ്റി അള്ളാഹു താല പറഞ്ഞതെന്താ? ഈ മാസത്തെ പറ്റി അള്ളാഹു താല മിൻഹാ അർബഅത്തുൻ ഹുറും, പന്ത്രണ്ട് മാസങ്ങളിൽ നാല് മാസം വളരെ പവിത്രതയുള്ള മാസമാണ്. അതുകൊണ്ട് ഈ മാസത്തിൽ നമ്മൾ വളരെ സൂക്ഷിക്കണം. മറ്റ് മാസങ്ങളെ പോലെയല്ല. ഈ മാസത്തിൽ ഒരു തെറ്റ് ചെയ്താൽ ആ തെറ്റ് വളരെ ഗുരുതരമാണ്, അപകടം പിടിച്ചതാണ്, വളരെ ഗുരുതരമാണ്, അതിൻ്റെ പ്രത്യാഘാതം വലുതാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. നമ്മൾ ഈ രണ്ട് മൂന്ന് കാര്യം ഇനി ചെയ്യാൻ പാടില്ല. അതിൽപ്പെട്ട ഒന്നാണ് എന്ത്? കുടുംബ ബന്ധം മുറിക്കരുതേ. കുടുംബ ബന്ധം മറ്റുള്ളവരോട് പിണങ്ങാൻ നിൽക്കരുതേ. വേറെ ഏത് മാസത്തിൽ നിങ്ങൾ പിണങ്ങിയാലും ഈ മാസത്തിൽ പിണങ്ങാൻ നിൽക്കല്ലേ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ മറ്റു മാസങ്ങളിൽ പിണങ്ങിക്കോ എന്ന ഒരു ധ്വനിയല്ല. ഒരു മാസത്തിലും പിണങ്ങാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ മാസത്തിൽ അല്ലേ, സിലത്തുർ റഹം, കുടുംബ ബന്ധം ചേർക്കലാണ്, മുറിക്കലല്ല. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ കടക്കൂലെന്നാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് നമ്മളോട് ഇങ്ങോട്ടും ഇങ്ങ മിണ്ടാത്ത ഒരുപാട് പേരുണ്ടാവും അല്ലേ? മാമ, അതുപോലെ തന്നെ മൂത്തുമ്മ, അതുപോലെ എളിയമ്മ, അതുപോലെ അമ്മായിമാർ, അതൊക്കെ ഇങ്ങനെ ഈ കുശുമ്പും കുന്നായ്മയും വെച്ചിട്ട് ഒന്നും മിണ്ടില്ല. അങ്ങോട്ട് ചെന്നാൽ തന്നെ ഒരു ആ സമയത്തുള്ളൊരു മൈൻഡ്, പിന്നെ നമ്മളങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മളെപ്പറ്റി കുറ്റം പറയുന്ന, നമുക്കൊക്കെ അതറിയാം, അങ്ങനെ കുറ്റം പറയുന്ന എത്രയോ ആളുകളുണ്ട്. അവരെങ്ങനെ പറഞ്ഞോട്ടെ, അവരുടെ സൃഷ്ടിപ്പ് അതാണെന്ന് വിചാരിച്ചാൽ മതി. നമ്മുടെ ഭാഗത്തു നിന്നും ഒരുപാട് ഒരുപാട് സഹായങ്ങൾ അവർ നേടിയെടുത്തിട്ടുണ്ടാകും. നമ്മുടെ നമ്മുടെ സഹായം കൊണ്ടായിരിക്കും ഒരുപക്ഷെ അവരൊക്കെ അത്രത്തോളം ഉയർന്നു വന്നിട്ടുണ്ടാവുക. എന്നിട്ടും നമ്മളെ നമ്മളില്ലാത്ത സമയത്ത് നമ്മളെപ്പറ്റി കുറ്റം പറയുന്ന ആളുകളുണ്ടാകും. അവരങ്ങനെ പറഞ്ഞോട്ടെ, അത് അവരുടെ സൃഷ്ടിപ്പാണെന്ന് കരുതിയാൽ മതി. പക്ഷെ അവരിങ്ങോട്ട് നമ്മളോട് ബന്ധം മുറിച്ചാൽ നമ്മളങ്ങോട്ട് ബന്ധം മുറിക്കാൻ നിൽക്കണ്ട. അതുകൊണ്ട് നമ്മൾ ബന്ധം കൂട്ടി ഇണക്കുന്നവരാവണം, പിണങ്ങാൻ പാടില്ല, പ്രത്യേകിച്ച് ഈ മാസത്തിൽ. അത് വളരെ ഗുരുതരമാണ്, പ്രത്യേകമായി ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം, തിന്മകൾ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ വർജിക്കുക. തിന്മകളെന്ന് പറഞ്ഞാൽ അതിലെന്തുണ്ട്? അസൂയയുണ്ട് അല്ലേ? പ്രത്യേകിച്ച് കൽബിൻ്റെ ചില രോഗങ്ങളുണ്ട്. അസൂയ വെച്ചുകൊണ്ട് നടക്കുക, അതുപോലെ തന്നെ കുശുമ്പ് വെച്ചുകൊണ്ട് നടക്കുക. പല നാട്ടിലും പല പേരുകളാണ് ഇതിനൊക്കെ പറയാം. അസൂയ വെച്ച് ഗർവ് എന്നൊക്കെ പറയും, ഗർവ് വെച്ചുകൊണ്ടിരിക്കുക. ഏഹ് അവർക്കതുണ്ടല്ലോ, എനിക്കിതില്ല, അതെന്തല്ല, അങ്ങനത്തെ ഒരു ഒരു താരതമ്യം ചെയ്യുന്ന ഒരു മോശപ്പെട്ട സ്വഭാവം അതുണ്ടാവാതിരിക്കുക. പിന്നെ പരദൂഷണം, മേഷണി, അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊന്നും ഉണ്ടാവാതെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. തിന്മകളെന്ന് പറയുമ്പോൾ അതിലെല്ലാം പെടും. കച്ചവടത്തിലൊക്കെ നമ്മൾ എന്താ ചതിയും വഞ്ചനയൊക്കെ കാണിക്കുന്നവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണേ. അള്ളാഹു പിടിച്ചാൽ വളരെ ഗുരുതരമായ ശിക്ഷയാണ്, അള്ളാഹു തആല പിടിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള പരിപാടിക്കൊന്നും നിൽക്കരുത്. അതുപോലെ തന്നെ കളവ് പറയുക, കളവ് ചെയ്യുക, മോശത്തരം ചെയ്യുക, അതുപോലെ തന്നെ എന്താണ് മോശത്തരത്തിലേക്ക് പോവുക, അതൊക്കെ നമ്മൾ മാറ്റിവെക്കുക. മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ നിർത്തുക. പിന്നെയോ ഇബാദത്തുകൾക്കുള്ള മടി, അതും ഉണ്ടാവാൻ പാടില്ല അല്ലേ? അതിപ്പോൾ ഇപ്പോൾ പുതിയ മാസമൊക്കെ ഇനി വരട്ടെ, മുഹറം വരട്ടെ, മുഹറം ഒന്ന് തൊട്ട് നന്നാവാം. മുഹറം ഒന്ന് അല്ലേ, പുതിയ മാസമല്ലേ, ബിസ്മിയൊക്കെ എഴുതി വെക്കാൻ പറ്റിയ മാസമല്ലേ, ബിസ്മിയൊക്കെ നമ്മൾ എഴുതി വെക്കുമല്ലോ, അപ്പോൾ അന്ന് തൊട്ട് നന്നാവാം. അങ്ങനെയല്ല. ഇതിപ്പോൾ ഈ dhulhijjah masam എന്ന് പറഞ്ഞാൽ ഈ ഒരു അറബി കലണ്ടർ പ്രകാരം ഒരു വർഷം തീർന്നു, ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ഈ വർഷം തീരുമ്പോൾ എന്താ, എല്ലാ തെറ്റുകളും അള്ളാഹുലേക്ക് ഏറ്റുപറഞ്ഞിട്ട് ഉമ്മ പ്രസവിച്ച മക്കളെപ്പോലെ ആ ഒരു ശുദ്ധ പ്രകൃതിയിൽ ഹാജിമാരൊക്കെ നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഹാജിമാരൊക്കെ എല്ലാ പാപങ്ങളും പൊറുപ്പിച്ചു വരുമ്പോൾ നമ്മളും ഇവിടെ ശുദ്ധ പ്രകൃതരായി നിൽക്കണം.
അതുകൊണ്ട് ഇബാദത്തുകൾക്ക് മടിയുണ്ടാവാൻ പാടില്ല. നിസ്കാരത്തിൻ്റെ കാര്യം, അതുപോലെ തന്നെ മറ്റ് ഇബാദത്തുകളുടെ കാര്യമൊക്കെ കൃത്യമാക്കുക. അതോടൊപ്പം തന്നെ പരമാവധി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ കൂട്ടുകുടുംബാദികളോട് കൂടി ചേരുക. പിന്നെ സുന്നത്തായ ഇബാദത്തുകൾ പരമാവധി അധികരിപ്പിക്കുക. ഇങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. നിസ്കാരത്തിൻ്റെ കാര്യം പ്രത്യേകം ഞാനും ശ്രദ്ധിക്കണം, എൻ്റെ ഉമ്മമാരും എൻ്റെ ഉപ്പമാരും എല്ലാവരും ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇൻഷാ അള്ളാ ഹറാമ് ഹലാലൊക്കെ വേർതിരിച്ച് നമുക്കറിയാം. ഇനി അതൊന്നും വിശദീകരിച്ച് തരേണ്ട കാര്യമില്ല. ഹറാമാണോ അങ്ങോട്ട് പോവല്ലേ, ഹലാലാണോ നമുക്ക് പോവാം, നമുക്കെടുക്കാം, അവ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ വെള്ളിയാഴ്ച ദിവസമാണ്, കൂടുതൽ നമുക്ക് നീട്ടിപ്പരത്തിയൊന്നും പറയാനില്ല. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സൂറത്തുൽ കഹഫ്, അതുപോലെ മറ്റ് സൂറത്തുകൾ, മറ്റ് കാര്യങ്ങൾ ഒക്കെ നമ്മൾ ചെയ്യുക. പിന്നെ വീട്ടിലേക്ക് കടക്കുമ്പോൾ ബിസ്മില്ല പറഞ്ഞ് വീട്ടിലേക്ക് കടക്കുക. വീട്ടിലുള്ളവരോട് സലാം പറയുക. വീട്ടിൽ കടന്നാൽ മൂന്ന് ഇഖ്ലാസ് സൂറത്ത് ഓതുക. അതൊക്കെ നല്ലതാണ് കേട്ടോ. വീട്ടിൽ എല്ലാവിധ ഖൈറും ബറക്കത്തും ഉണ്ടാവാൻ അത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കൂല ഇൻഷാ അള്ളാ. അള്ളാഹു താല എല്ലാവിധ ബറക്കത്തും സലാമത്തും നമ്മുടെ ജീവിതത്തിലൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു താല നന്മകൾ നൽകുമാറാവട്ടെ. ആമീൻ ആമീൻ അബറഹ്മത്തികയ അർഹമർ റാഹിമീൻ. ഒരുപാട് ആളുകൾ ഉസ്താദെ ദ്വാരക്കണേ വെള്ളിയാഴ്ചയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദുആ വസീയത്ത് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട്. അള്ളാഹു താല നമുക്കെല്ലാവർക്കും ഇരു വീട്ടിലും എല്ലാവിധ ഖൈറും ബറക്കത്തും തരട്ടെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവ എല്ലാവരെയും അള്ളാഹു താല അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും കൊടുക്കുമാറാവട്ടെ. ലോക മുസൽമാൻ അള്ളാഹു താല ഇസ്സത്ത് പ്രദാനിക്കട്ടെ. ഒരുപാട് സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ഗസയിലൊക്കെ അള്ളാഹ് ഒരുപാട് പാവപ്പെട്ട ആളുകളൊക്കെ മരണപ്പെട്ട് വീഴുകയാണ്. അവിടെയൊക്കെ പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ദുആകളിൽ അവരോടൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക. അവർക്ക് വേണ്ടിയൊക്കെ ദ്വാരക്ക് അള്ളാഹു താല എല്ലാവർക്കും സലാമത്ത് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന അർഷദ് ബദ്രി ഉസ്താദിന്റെ അടുത്ത വീഡിയോ.
ഉളഹിയത്തുമായി ബന്ധപ്പെട്ട് നമുക്കൊരുപാട് സംശയങ്ങളുണ്ടാകും അല്ലേ? ഉളഹിയത്ത് എപ്പോഴാണ് അറുക്കേണ്ടത്, എങ്ങനെയാണ് അറുക്കേണ്ടത്, ആരാണ് അറുക്കേണ്ടത്, അതുപോലെ ഉളഹിയത്തിൻ്റെ നീയത്ത് എങ്ങനെയാണ്, ഈ ഷെയർ ചേരുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ഷെയർ ചേർന്ന ആളുകൾ ഏഴ് വർഷം തുടർച്ചയായി ഷെയർ ചേരണമെന്ന് അങ്ങനെ നിയമമുണ്ടോ, അങ്ങനെ പലരും പറയുന്നത് കേട്ടു. അതുപോലെ സ്ത്രീകളായ ഞങ്ങൾക്ക് ഉളഹിയത്ത് അറുക്കാമോ ഉസ്താദെ എന്നൊരു സഹോദരി ചോദിച്ചു. അതിനുള്ള വ്യക്തമായ മറുപടി പറയുന്നുണ്ട്. മരണപ്പെട്ട എൻ്റെ ഉമ്മച്ചിക്ക് വേണ്ടി, മരണപ്പെട്ട എൻ്റെ വാപ്പാക്ക് വേണ്ടി ഉളഹിയത്ത് അറുക്കാമോ? അമുസ്ലിമീങ്ങളായ ആളുകൾക്ക് ഈ ഉളഹിയ്യത്തിൻ്റെ ഇറച്ചി കൊടുക്കാമോ? നമുക്ക് ഉളഹിയ്യത്തിൻ്റെ ഈ മാംസം കഴിക്കാമോ? ഗൾഫിലുള്ള ആളുകൾ ഷെയർ ചേരുന്ന സമയത്ത് അവരിവിടെ ഉണ്ടാ അറുക്കുന്ന സമയത്ത് ഇവരെ ഉണ്ടാവണോ? അത് നിർബന്ധമാണോ? എങ്ങനെയാണ് ഷെയർ ചേരുക എന്നുള്ള വിശദമായ ചർച്ച കേൾക്കുകയാണ്, പഠിക്കുകയാണ്.
ഈ വീഡിയോ കാണാൻ ഈ കാണുന്ന ബോക്സിലായി കാണുന്ന യൂട്യൂബിന്റെ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഇപ്പോൾ കാണാൻ സമയമില്ലാത്തവർക്ക് ഈ വീഡിയോ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലോ മറ്റോ ഷെയർ ചെയ്ത് വെച്ച് പിന്നീട് സമയമുള്ളപ്പോഴും കാണാവുന്നതാണ്. മറക്കാതെ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ, വീഡിയോ കാണൂ.